നമസ്കാരം. രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയക്കാരൻ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന അയാൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് തികച്ചും ഇന്ത്യ വിരുദ്ധമായ രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, ചെയ്യുന്നത് എന്ന കാര്യത്തിൽ കോൺഗ്രസിനൊഴിച്ച് മറ്റേതെങ്കിലും പാർട്ടികൾക്ക് സംശയമുണ്ടോ എന്ന് തോന്നുന്നില്ല. ഒരു സമയത്ത് ട്രംപും അമേരിക്കയും ഇന്ത്യയെ പിന്തുണച്ചുകൊണ്ടിരുന്ന സമയത്ത് അയാൾ ട്രംപിനെതിരെയായിരുന്നു, അമേരിക്കയ്ക്കെതിരെയായിരുന്നു. ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ സ്വല്പം അകൽച്ചയിലാണ്. ട്രംപിന് വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെയുണ്ട്. ട്രംപ് ഇന്ത്യനെ വിമർശിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നപ്പോൾ രാഹുൽ ഗാന്ധി ട്രംപിനെ അനുകൂലിക്കുകയാണ്. അതായത് അയാൾക്കൊരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, നമ്മുടെ ഈ മഹാരാജ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പാടില്ല. അതിനായിട്ട് അയാളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അയാൾ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുണ്ട്. ഒരു സമയത്ത് ജാതി സെൻസസ് വേണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു പടി കൂടി കടന്ന് ഇന്ത്യയിലെ വലിയ കമ്പനികളുണ്ടല്ലോ, ഈ കമ്പനികളുടെ CEO-മാരായിട്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അതിലെത്ര ദളിതരുണ്ട് എന്നാണ് അയാൾ ചോദിച്ചിരിക്കുന്നത്. അതൊരു വിഡ്ഢി ചോദ്യമാണ് എന്ന് നോക്കുക. അവിടെയും സംവരണം വേണം എന്നാണോ ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വരുന്നത്? അവിടെ കഴിവല്ലേ മാനദണ്ഡം? ഇനി ഒരുപക്ഷെ നാളെ ഇയാൾ IAS സർവീസിൽ എത്ര ദളിതരുണ്ട് എന്ന് പോലും ഒരുപക്ഷെ ചോദിച്ചു പോകും. അയാൾക്ക് ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, ആളുകൾ തമ്മിൽ തമ്മിൽ തല്ലണം, തമ്മിൽ തമ്മിൽ സ്പർദ്ധയുണ്ടാവണം, ഈ രാജ്യം ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പാടില്ല. അപ്പോൾ ഇതാണ് അയാളുടെ മാനസികാവസ്ഥ എന്നിരിക്കെ അയാളുടെ അണികളായിട്ടുള്ള ഈ കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്ന് നമുക്ക് മാന്യമായിട്ടുള്ള ഒരു പ്രവൃത്തിയോ വാക്കോ ഒന്നും പ്രതീക്ഷിച്ചുകൂടാ. അതാ അവരിപ്പോൾ ബീഹാറിൽ നിന്നുള്ള ഇയാൾ നടത്തുന്ന, അതായത് രാഹുൽ ഗാന്ധി എന്ന ഈ പേട്ട് രാഷ്ട്രീയക്കാരൻ നടത്തുന്ന ഈ വോട്ടധികാർ യാത്രയെന്നോ അല്ലെങ്കിൽ വോട്ട് ചോരി യാത്ര എന്നൊക്കെ പറഞ്ഞു നടത്തുന്നുണ്ട്. ബീഹാറിലത് വോട്ടധികാർ യാത്രയാണ്, ബീഹാറിൻ്റെ പുറത്തെത്തുമ്പോൾ അത് വോട്ട് ചോരി യാത്ര എന്നൊക്കെ ആണ് പറയുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന ജനലക്ഷങ്ങളുടെ ദൃശ്യങ്ങളാണ് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അവർ വലിയ കാര്യത്തെ BGM ഒക്കെ ഇട്ടിട്ട് കണ്ടോ രാഹുൽ ഗാന്ധിയെ കാണാൻ വേണ്ടിയിട്ട് ജനസഹസ്രങ്ങളാണ് ഒഴുകി വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇവിടുത്തെ ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ ഹാൻഡിലുകളും മറ്റുമൊക്കെ വലിയ രീതിയിൽ പ്രചരണം നടത്തുകയാണ്. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യം തപ്പിപ്പോകുമ്പോഴാണ്, ഇതിൻ്റെ യാഥാർത്ഥ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തപ്പി പുറകോട്ട് പോലും പോകണ്ട, ഈ ദൃശ്യങ്ങൾ തന്നെയുണ്ട് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ചില മനുഷ്യരെ നിങ്ങൾ നോക്കുക, അവരുടെ കഴുത്തിൽ കിടക്കുന്ന ഷാളുണ്ട്, ആ ഷാളിൽ ഓം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ തന്നെ അറിയാം ഇത് മതപരമായിട്ടുള്ള മറ്റേതോ ചടങ്ങാണ്, ആ ചടങ്ങിലുള്ള ദൃശ്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇത് പൂരി ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ രഥോത്സവവുമായി ബന്ധപ്പെട്ട ആ ആ ആഘോഷത്തോട് അനുബന്ധിച്ചുള്ള ദൃശ്യങ്ങളാണ് ഇത്. ഇത് പോസ്റ്റ് ചെയ്ത് തന്നെ ഇതിനും ഒരു മാസത്തിന് മുമ്പാണ്. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന സ്ക്രീൻഷോട്ടിൽ തന്നെ കാണാം, ജൂലൈ 24-നാണ് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് കാണാം. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ഈ വോട്ട് ചോരി യാത്ര അല്ലെങ്കിൽ വോട്ട് അധികാര യാത്ര എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ സംഭവം നടക്കുന്നത് ഈ മാസമാണ്. ഈ മാസം 22-നാണ് തുടങ്ങിയത്. ഇനി നാളെ ഇത് അവസാനിക്കുകയാണ് പറയുന്നത്. അപ്പോൾ ഈ മാസം നടക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ റാലിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് എന്ന് പറഞ്ഞ് ഇവർ കാണിക്കുന്നത് കഴിഞ്ഞ മാസം ആരോ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണിക്കുന്നത്. അതിനു മുമ്പത്തെ മാസമായിരുന്നു ഈ പൂരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രഥോത്സവം മറ്റും. അപ്പോൾ അതിന് ലക്ഷക്കണക്കിന് ആളുകളാണ് വന്ന് തടിച്ചുകൂടുന്നത്. ആ ദൃശ്യമാണ് രാഹുൽ ഗാന്ധിയുടെ പരിപാടിയിൽ പങ്കെടുത്ത ആളുകളുടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഈ കാണിക്കുന്നത്. ഇനി ഒരു പക്ഷേ ഇങ്ങനെയാണ് എങ്കിൽ കുറേ കഴിയുമ്പോൾ ഇവർ ഇനി കുംഭമേളയിൽ വന്ന ആളുകളുടെ ദൃശ്യങ്ങൾ വരെ ഇവർ രാഹുൽ ഗാന്ധിയെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന തരത്തിൽ പ്രചരിപ്പിച്ചാലും അതിലൊരു അത്ഭുതവുമില്ല. കാരണം അവരുടെ നേതാവ് തന്നെ ഉഡായിപ്പിൻ്റെ ഉസ്താദാണ്. ഇതേപോലെ ഫ്രോഡായിട്ടുള്ള ഒരു മറ്റൊരു രാഷ്ട്രീയ നേതാവ് നിലവിൽ ഇന്ത്യയിലില്ല എന്ന് തന്നെ പറയാം. ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഭാഗ്യവാന്മാരാണ്. ഇയാൾ ഒരു പൂർണ്ണ അർത്ഥത്തിലുള്ള ഒരു ഇന്ത്യക്കാരനൊന്നുമല്ല. അയാളുടെ മാതാവ് ഒരു ഇറ്റലിക്കാരിയാണ്. അപ്പോൾ ഒരു വിദേശ വനിതയിലുണ്ടായ ഒരാൾ, ഇതിൻ്റെ അപ്പുറം അയാളിൽ നിന്നും നമ്മൾ ക്വാളിറ്റിയോ അല്ലെങ്കിൽ ഗുണനിലവാരമോ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അയാൾ ഇങ്ങനെ ആയിപ്പോയില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. എന്തായാലും ഈ ഉത്തരേന്ത്യക്കാരെ പൊതുവെ നമ്മൾ അവർക്ക് വിദ്യാഭ്യാസമില്ല, പ്രബുദ്ധത ഇല്ല എന്നൊക്കെ പറയുമെങ്കിലും ഈ രാഹുൽ ഗാന്ധി എന്ന ഈ വ്യാജനെ, ഈ കപടനായിട്ടുള്ള രാഷ്ട്രീയ നേതാവിനെ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളവരാണ് അവർ. അതുകൊണ്ടാണ് 2014 മുതൽ ഈ വൃത്തികെട്ട ഈ രാജ്യത്തിനെ നശിപ്പിക്കണമെന്ന ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി നടക്കുന്ന ഈ ക്രൂരനായ, ഈ വിഡ്ഢിയായ, ഈ ബഫൂണായ ഈ കിഴങ്ങനെ, ഈ ഉണ്ണാക്കനെ, ഈ കാശിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഈ വിസ്പർ പപ്പുവിനെ അവർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ തിരസ്കരിച്ച് മാറ്റി ഒതുക്കി നിർത്തിയിരിക്കുന്നത്.